Hello guys, ഞങ്ങളുടെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്നെൻ്റെ ജീവിതത്തിലെ ഒരു വളരെ പ്രധാനപ്പെട്ടൊരു ദിവസമാണ്. അപ്പോൾ നമ്മൾ ഒരിടത്തോട്ട് പോവുകയാണ്. നിങ്ങളും എൻ്റെ കൂടെ പോരെ. അവിടെ ചെല്ലുമ്പോഴേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ എൻ്റെ സന്തോഷത്തിൽ നിങ്ങളും കൂടെ പോരില്ലേ?
അങ്ങനെ എൻ്റെ സന്തോഷത്തിൽ പങ്കുചേരാൻ അച്ചാച്ചിയെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടാണിന്ന് പോകുന്നത്. നേരെ നമ്മൾ ചാരുമൂടോട് ചെന്നപ്പോൾ നല്ല മഴക്കോളുണ്ടായിരുന്നു. ഒരുവിധം മഴയ്ക്ക് മുന്നേ എത്തണം. അപ്പം നമുക്കിതേ ബസ് കിട്ടിയിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് കായംകുളത്തിനാണ് പോകേണ്ടത്. അച്ചാച്ചി എന്തോ കിളി പോയ പോലെ ഇരിപ്പുണ്ട്. ചാരുമൂടിലൊക്കെ ഒരുവിധം മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വന്നിരിക്കുന്ന കായംകുളത്തുള്ള എബനേസർ ഹോസ്പിറ്റലിലാണ്. അങ്ങനെ നേരെ നമ്മൾ ചെന്ന് OP ചെന്നിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. സാമാന്യം നല്ല തിരക്കുള്ള ഹോസ്പിറ്റലാണ്. അതിനുശേഷം നമ്മൾ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലോട്ടാണ് പോകുന്നത്. നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യം കത്തിയെന്ന് മനസ്സിലാവുന്നുണ്ട്. ഞങ്ങൾക്ക് നല്ല തിരക്കായിരുന്നു ഇവിടെ. അതിനുശേഷം ഞങ്ങളത് ഈ ഡോക്ടറിനെ കാണാൻ വേണ്ടി കയറി. കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളുടെ സന്തോഷം കണ്ടല്ലോ. ഇത് ഫൈനലായിട്ട് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ ഡോക്ടർ പറഞ്ഞു. അപ്പം നമ്മൾ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തതിന് ശേഷം റിസൾട്ടിനായിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്യുമായിരുന്നു.
സ്കാൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ബ്ലഡൊക്കെ കൊടുത്തു.
ഈ ഇരിക്കുന്നവരെല്ലാം നമ്മളെപ്പോലെ സ്കാൻ ചെയ്യാൻ വേണ്ടി ഇരിക്കുവാണ്. നല്ല തിരക്കുണ്ടായിരുന്നു സ്കാൻ ചെയ്യാൻ. ഇരുന്നിരുന്നിരുന്ന് എന്തുവായാലും ഒന്നും പറയണ്ട, മനുഷ്യൻ ടെൻഷൻ അടിച്ച് തീർന്നു. അങ്ങനെ ഇരുന്നിരുന്ന് അവസാനം നമ്മുടെ സമയമെത്തി. അപ്പം ഞാൻ സ്കാൻ ചെയ്യാൻ വേണ്ടി ഇതേ പോവുകയാണ്. അപ്പം ടെൻഷനാണ് ഭയങ്കര. എന്താണ് ഡോക്ടർ പറയുന്നതെന്ന് ഓർത്തിട്ട് ഭയങ്കര ടെൻഷൻ തന്നെയായിരുന്നു. അകത്ത് കയറുമ്പോൾ വേറെയും കുറേ ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു കൂട്ടിന്. ഫൈനലി ഡോക്ടറിനെ കാണാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഡോക്ടർ സ്കാനിങ്ങിനകത്ത് നോക്കിയിട്ട് പറഞ്ഞു പ്രഗ്നൻ്റ് ആണെന്നു. ഞങ്ങളുടെ മുഖത്തെ സന്തോഷം കണ്ടില്ലേ നിങ്ങൾ. എല്ലാം കഴിഞ്ഞ് നമ്മൾ മെഡിസിൻ മേടിക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഫുൾ ഹാപ്പി ആയിട്ട്. അങ്ങനെ മെഡിസിൻ എല്ലാം നമ്മുടെ കിട്ടുന്നുണ്ട്. അയണും ഫോളിക് ആസിഡും. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിക്കലാ പരിപാടി. ഏതാണ്ട് നല്ല പരവേശമായിട്ടുണ്ടായിരുന്നത്. ബേക്കറി തപ്പി നമ്മൾ നടക്കുവാണ്. അങ്ങനെ നമ്മളത് ബേക്കറിലെത്തിയിട്ടുണ്ട്. ഞാനൊരു ജ്യൂസും അതേപോലെ ഒരു സാൻഡ്വിച്ചുമാണ് പറഞ്ഞത്. അതേപോലെ അച്ചാച്ചിയും സാൻഡ്വിച്ചാണ് പറഞ്ഞത്. ജ്യൂസൊന്നും വേണ്ട, കോഫി മതി എന്ന് പറഞ്ഞു. അതെല്ലാം കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ ബസ് കയറാൻ വന്ന് നിൽക്കുകയാണ്.
അടിപൊളി.
അങ്ങനെ അവസാനം നമുക്കുള്ള ബസ് ദേ എത്തിയിട്ടുണ്ട്. അങ്ങനെ ചെന്നപ്പോൾ തന്നെ ഇരിക്കാനൊരു സീറ്റ് നമുക്ക് കിട്ടിയായിരുന്നു. നമ്മളിതേ വീട്ടിലോട്ട് പോവുകയാണ്. അത്തായോടും അമ്മായോടും ഒക്കെ കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇവർക്ക് സർപ്രൈസ് ചെയ്താലോ.
എന്താ കാണുന്നുണ്ടോ? ഇങ്ങോട്ട് തിരിഞ്ഞേ. കാര്യം എന്താ ഇതാ?
എന്തുവാ?
അമ്മ കാര്യം നോക്കുക.
എനിക്കത് വിശേഷം ഉണ്ടായിരുന്നു.
ആ
അപ്പോഴേ എനിക്കറിയാൻ വയ്യ വന്നപ്പോൾ വരാതിരുന്നപ്പോഴേ വിശേഷം.
ആ വിശേഷമായിരിക്കും. എന്തുവാ?
ആ, അതാ പറഞ്ഞു.
അതിനകത്ത് എന്തുവാ? ആ ഫോണാ. പപ്പ എന്തേ? അമ്മ തോണ്ടി തോണ്ടി നോക്കിയിട്ടും കാണുന്നില്ലല്ലേ? ആ പപ്പായ കാണിച്ചേ അമ്മ. പപ്പായ കാണിച്ചേ.
പപ്പാനെ കാണീര്.
കാണി പപ്പായൊന്ന്. പപ്പാടെ മുഖം കാണില്ലേ?